പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഇന്നൊരു വീഡിയോയിലേക്ക് വരുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ മണ്ഡലകാലത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ വർഷമായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഒരു കന്യസ്വാമിയായിട്ട് ശബരിമല ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്താണ് നമ്മുടെ പിലാത്തറ പുത്തൂർ സ്ഥിതി ചെയ്യുന്ന ഭിന്നശേഷി കൂട്ടായ്മയായിട്ടുള്ള ഇൻസ്പയറിന്റെ ഇരുമുടിക്കെട്ട് ഞാൻ പ്രിയപ്പെട്ടവരുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ആ വീഡിയോ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഈ വർഷമാണെന്ന് തോന്നുന്നു കൂടുതൽ ആൾക്കാരേക്ക് ഇടയിലേക്ക് എത്താനും അവരുടെ വലിയൊരു സഹായവുമായി മാറാൻ വേണ്ടിയിട്ട് ആ വീഡിയോക്ക് സാധിച്ചു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഏതായാലും സ്വാഭിമാന്റെ ആ ഒരു ഇരുമുടിക്കെട്ട് ഈ വർഷവും ലഭ്യമാണ്. ഒത്തിരി നേരത്തെ അറിയുന്ന ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് ആ കിറ്റ് ലഭ്യമാണോ എന്നുള്ള കാര്യം. അതേ പ്രൈസിങ്ങിൽ തന്നെയാണ് ആ കിറ്റ് ലഭ്യമാവുന്നത്. നാനൂറ്റമ്പത് രൂപക്കാണ് ആ ഇരുമുടിക്കെട്ട് വരുന്നത്. നമുക്കറിയാം ആ കിറ്റിൽ നമുക്കൊരു മലക്ക് പോകേണ്ട എല്ലാ പൂജാദ്രവ്യങ്ങളും അതിൽ അടങ്ങിയിരിക്കുകയാണ്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇൻസ്പയർ എന്ന് പറയുന്ന പ്രസ്ഥാനം ഒത്തിരി വർഷങ്ങളായിട്ട് പിലാത്തറ പുത്തൂര് ആസ്ഥാനമാക്കി പ്രവർത്തിച്ചു വരികയാണ്. ഭിന്നശേഷി മേഖലയിലും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള ബഡ്സ് സ്കൂളിൽ നിന്നൊക്കെ ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് അതിൻ്റെ ഇരുമുടികളായിട്ടും അതോടൊപ്പം തന്നെ സൈഡ് ബാഗായിട്ടും തോൾസഞ്ചിയൊക്കെ ആയിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷം നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ നിങ്ങളും ഈ വർഷം ഇൻസ്പയറിനെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ വർഷവും ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ ആദ്യം നന്ദി പറയാനുള്ളത് ഒത്തിരി അയ്യപ്പ ഭക്തരെയും അതോടൊപ്പം തന്നെ ഒട്ടനവധി അമ്പല കമ്മിറ്റികളൊക്കെയാണ്. കാരണം ഒട്ടുമിക്ക കുടുംബങ്ങളിലുള്ള അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ആ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ആ വീഡിയോ പോയി എന്ന് പറയുന്നതാണ് ഒത്തിരി നന്ദി. അത് അതിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ഭിന്നശേഷി മക്കൾ അതിൻ്റെ നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വർഷവും ഇരുമുടിക്കെട്ട് സാമഗ്രികളിൽ അടങ്ങിയിട്ടുള്ള പൂജാദ്രവ്യങ്ങൾ നിങ്ങൾ വാങ്ങുമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൊറിയർ സൗകര്യമുണ്ട്. ഡി ടി ഡി സി ആയാലും പ്രൊഫഷണൽ കൊറിയർ ആയാലും എല്ലാവിധ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം ആയിരത്തിലധികം കിറ്റുകൾ അവർക്ക് അയക്കാൻ വേണ്ടി സാധിച്ചു എന്നതിൽ ഞാനും ഒത്തിരി സന്തോഷത്തിലാണ്.
ഇൻസ്പയറിൻ്റെ ലതികേച്ചിയുടെ നേതൃത്വത്തിൽ മിഥുനും അബിയും അമറും എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഇരുമുടിക്കെട്ട് തയ്യാറാക്കുന്ന തിരക്കിലാണ്. നമുക്ക് അവരോട് തന്നെ അവരുടെ വിശേഷങ്ങൾ അറിയാം.
സ്വാമി ശരണം. നമ്മൾ സ്വാഭിമാന്റെ ഇരുമുടിക്കെട്ട് പാക്കിങ് തുടങ്ങി. ഈ പ്രാവശ്യം നമ്മൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഈ പേര് പോലെ തന്നെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു അവസരമാണ് നമ്മൾക്ക് ഇൻസ്പയർ തരുന്നത്. മറ്റുള്ളവരെ ആശ്രയിക്കാണ്ട് നമുക്ക് സ്വന്തമായിട്ട് ജോലി ചെയ്ത് നമുക്ക് സമ്പാദിക്കാനുള്ള ഒരു അവസരം. നമ്മൾ നല്ല തിരക്കിലാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾക്ക് ഇത് നമ്മൾക്ക് വിജയിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും നമ്മളെ കയ്യിൽ തന്നെ ഈ സ്വാഭിമാൻ കിറ്റ് വാങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാവരും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണം. എല്ലാവരും വിളിക്കുമല്ലോ.
താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് വിളിക്കണേ.
ഇ- ഇതിപ്പം കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരാണല്ലോ. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഇത് കണ്ണൂർ ജില്ലയ്ക്ക് പുറത്ത് എങ്ങനെ എത്തും എന്നുള്ളത്. ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഏഹ്, നമ്മൾ കൊറിയർ വഴിയും, ബൾക്ക് ഓർഡർ ആണെങ്കിൽ നിങ്ങളുടെ ഏഹ്, കൈകളിലേക്ക് നേരിട്ട് നമ്മൾ എത്തിക്കുകയാണ്.
നിങ്ങൾ ഈ കാണുന്നവരൊന്നും ചില്ലറക്കാരല്ല. നിങ്ങൾ സംസാരിക്കുന്ന, വിളിച്ചുകൊണ്ടിരിക്കുന്ന ലതികേച്ചി, ലതികേച്ചി എന്ന് പറയുന്നത് കേരളത്തിന് വേണ്ടിയിട്ട് പാരാ പവർ ലിഫ്റ്റിങ്ങിൽ ആദ്യത്തെ വെള്ളി മെഡലും ആദ്യത്തെ സ്വർണ്ണ മെഡലും വാങ്ങിയ ഒരു വനിതാ വ്യക്തിത്വമാണ്. അതുപോലെ അബിയായാലും അമർനാഥായാലും ആ, മിഥുനായാലും ആ, ഒരേക്കറിൽ വാഴ കൃഷി, ടിഷ്യൂ വാഴ കൃഷി നടത്തിയിട്ട് വിളവെടുത്തിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അവസരങ്ങൾ കൊടുക്കുമ്പോൾ ആകാശങ്ങളിലുള്ള എത്തിപ്പിടിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സഹകരണമാണ് നമുക്കിനി ആവശ്യം. തീർച്ചയായും ഇവരെയൊക്കെ ഉയരങ്ങളിലേക്ക് എത്തിക്കുവാൻ നമുക്ക് സാധിക്കും, നിങ്ങളുടെയൊക്കെ സഹകരണമുണ്ടെങ്കിൽ.